Keralam ഇന്ന് നിരവധിയായി ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയത്തിലൊന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നിരവധി ആളുകളെ വ്യക്തിപരമായി പരാമർശിച്ചിട്ടുള്ള റിപ്പോർട്ട് വന്നപ്പോൾ ആരുടെയും വ്യക്തിപരമായ രഹസ്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ടിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷ ശക്തമാക്കുന്നതിനും സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെ ചൂണ്ടിക്കാട്ടിയുമാണ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും മറ്റുള്ളവരും റിപ്പോർട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ചർച്ചകളുമെല്ലാം ദിവസങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ ദിലീപിന്റെ പങ്ക് പുറത്തു വന്നിട്ടും മഞ്ജു വാര്യരായിരുന്നു ആദ്യം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം രംഗത്തെത്തിയത്. പിന്നാലെ നടൻ പൃഥ്വിരാജ് ഉൾപ്പെടെ മഞ്ജുവിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് പിണറായി വിജയനെ സമീപിച്ചതിനെ തുടർന്ന് രാജ്യത്താദ്യമായി ഇങ്ങനെയൊരു കമ്മിറ്റി രൂപവൽക്കരിച്ചത്. അതാണ് ഹേമ കമ്മിറ്റി. എല്ലാ സ്ത്രീകൾക്കും അവരുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് ജോലി ചെയ്യുക, അതായിരുന്നു വനിതാ കൂട്ടായ്മയുടെ ലക്ഷ്യവും. എന്നാൽ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് കിട്ടിയ ആദ്യ പ്രഹരമായിരുന്നു മഞ്ജു വുമൺ ഇൻ സിനിമ കളക്റ്റീവിൽ നിന്നും പിന്മാറിയത്. എന്നാൽ ഇതുവരെ മഞ്ജു അമ്മയിൽ നിന്നും എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്ന ചോദ്യവും ഉയർന്നതാണ്. മഞ്ജു വാര്യരെ മുന്നിൽ നിർത്തിയായിരുന്നു WCCയുടെ തുടക്കം. പിന്നീട് എന്തുകൊണ്ടാണ് മഞ്ജു അതിൽ നിന്നും പിന്മാറിയതെന്നും നിശബ്ദമായി തുടരുന്നുവെന്നും നിരവധി ആളുകൾ ചോദ്യമുയർത്തി. അതിനിടയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ച നടൻ ആസിഫ് അലി രംഗത്തെത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ തങ്ങളുടെ അനുഭവങ്ങൾ മൊഴിയായി നൽകിയവരെ ബഹുമാനിക്കുന്നു എന്നാണ് ആസിഫ് അലി പറഞ്ഞത്. അവർക്ക് എല്ലാ പിന്തുണയും നൽകും എന്ന് നടൻ അറിയിച്ചു. റിപ്പോർട്ട് വായിക്കാതെ കൂടുതൽ പറയാനാവില്ല. സിനിമാ രംഗത്ത് എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തണം. മൊഴി നൽകിയവർക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നും ആസിഫ് അലി പറഞ്ഞു. എന്നാൽ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറുമൊക്കെ നിശബ്ദത പാലിക്കുകയാണ്. malayalam സിനിമാ ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. malayalam സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC ഉന്നയിക്കുന്ന ആരോപണങ്ങൾ റിപ്പോർട്ടിൽ ശരിവെക്കുന്നുണ്ട്. WCC അംഗങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. WCC അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കുന്നില്ലെന്ന് നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതിനാൽ WCC അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. ചില നിർമ്മാതാക്കൾ WCC അംഗങ്ങളെ തന്റെ സിനിമയിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് അമ്മ സംഘടനയിലുള്ളവരെ ചൊടിപ്പിക്കുമെന്ന് ഇവർ ഭയപ്പെടുന്നു. WCC രൂപവൽക്കരിക്കുന്നതിന് മുമ്പ് നിരവധി അവസരങ്ങൾ ലഭിച്ച ഒരു നടിക്ക് WCC അംഗമായ ശേഷം അവസരങ്ങൾ ഇല്ലാതായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം WCCയിലെ ഒരേ ഒരു അംഗത്തിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. WCCയുടെ സ്ഥാപക അംഗമാണ് ഈ നടി. ഇവർ മാത്രമാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് പ്രശ്നമില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടന്നത് താൻ കേട്ടിട്ട് പോലുമില്ലെന്ന് ഈ നടി പറഞ്ഞു. ഹേമ കമ്മിറ്റി പരാമർശിക്കുന്ന നടി ആരാണെന്ന് വ്യക്തമല്ല.
തങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് WCC അംഗങ്ങളായ പാർവതി തിരുവോത്ത്, രമ്യ നമ്പീശൻ തുടങ്ങിയവരെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടതും WCC അംഗങ്ങളാണ്. സെറ്റുകളിലെ ലഹരി ഉപയോഗം, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമം, സ്ത്രീകൾക്ക് നേരെയുള്ള വിലക്കുകൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മലയാള സിനിമാ ലോകത്തെ ഭരിക്കുന്ന ലോബികളുണ്ടെന്ന് റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ വലിയ തോതിൽ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ ചർച്ചയാകും. ഇതിനോടകം നിരവധി പേർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ സ്വകാര്യത കണക്കിലെടുത്ത് ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആളുകളെ തിരിച്ചറിയുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 40-ാം പേജിലെ 96-ാം പാരഗ്രാഫ് ഒഴിവാക്കി. 81 മുതൽ 100 വരെയുള്ള ചില പേജുകളിലെ ഭാഗങ്ങളും ഒഴിവാക്കി. എന്തൊക്കെയാണെങ്കിലും നിരവധി ആളുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളെ പറ്റി സംവാദങ്ങളിൽ ഏർപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ ചർച്ചകളാണ് ഇതിനെ സംബന്ധിച്ച് നടക്കുന്നത്. 15 പേരടങ്ങുന്ന മാഫിയ സംഘം എന്നാണ് റിപ്പോർട്ടിൽ കുറ്റവാളികളെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും മലയാള സിനിമ ഇൻഡസ്ട്രിയെ തന്നെ പിടിച്ചു കുലുക്കിയ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥയും മൊഴികളുടെ കൃത്യതയും എത്രത്തോളം ആളുകൾ പരിശോധിക്കുന്നു എന്നുള്ളത് വ്യക്തമല്ല. സിനിമയിൽ പ്രവർത്തിക്കുന്ന കുറ്റവാളികളുടെ പേരിൽ സിനിമാ മേഖല മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണതയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ഇനിയെങ്കിലും സർക്കാർ പുറത്തുവിടണം. ഇല്ലെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് തന്നെ അപമാനകരമാണ്. നിരപരാധികളായ സിനിമാ പ്രവർത്തകരും ഇതിൽ കുറ്റക്കാരായി മാറുന്നു. അതിനാൽ കുറ്റം ചെയ്തവരുടെ പേര് വിവരങ്ങളെങ്കിലും പുറത്തുവിടണം. അവരെ സമൂഹത്തിന് മുമ്പിൽ എത്തിച്ചെങ്കിലും അവർക്ക് ശിക്ഷാ നടപടികൾ കൃത്യമായി നേടിക്കൊടുക്കണം. റിപ്പോർട്ടിൽ മൊഴികൾ നൽകിയിരിക്കുന്ന നടിമാർ കൃത്യമായ നിലപാടിലൂടെ കേസുകൾ കൊടുത്ത് അവരെ ആക്രമിച്ച ഇല്ലെങ്കിൽ അവരുടെ കരിയറിനെ നശിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് തക്കതായി ശിക്ഷ മേടിച്ചു കൊടുക്കേണ്ടതാണ്. നിലവിൽ മൊഴികൾ നൽകിയിരിക്കുന്ന സ്ത്രീകൾ ആരും തന്നെ ഒരു പ്രതികരണവുമായി രംഗത്തെത്താത്തതിനാൽ ഇതിന്റെ സത്യാവസ്ഥയും നിജസ്ഥിതിയും ആളുകളിൽ സംശയം ഉണർത്തുന്നതാണ്. അതിനാൽ കൃത്യമായ നടപടി ഇതിനെതിരെ സ്വീകരിക്കാൻ എല്ലാവരും ശ്രമിക്കണം.